വധശിക്ഷ നടപ്പിലാക്കാൻ jail അധികൃതർക്ക് അറിയിപ്പ് കിട്ടിയതായി യമനിൽ വധശിക്ഷ കാത്തു കഴിയുന്ന മലയാളി നഴ്സ് നിമിഷ പ്രിയയുടെ സന്ദേശം പുറത്തു വന്നു. ജയിലിലേക്ക് ഒരു അഭിഭാഷകയുടെ ഫോൺ വിളി എത്തിയെന്നാണ് നിമിഷ പ്രിയ സന്ദേശത്തിൽ പറയുന്നത്. ആക്ഷൻ കൗൺസിൽ കൺവീനർ ജയൻ എടപ്പാളിനാണ് ഓഡിയോ സന്ദേശം ലഭിച്ചത്. എന്നാൽ ഇത് സംബന്ധിച്ച് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെയോ ഇന്ത്യൻ എംബസി അധികൃതരുടെയോ ഔദ്യോഗിക പ്രതികരണങ്ങളൊന്നും വന്നിട്ടില്ല. ആ വോയിസ് ഒന്ന് കേൾക്കാം.
അരമണിക്കൂർ മുമ്പ് ഒരു ഫോൺ കോൾ വന്നു. അതൊരു ലോയർ സ്ത്രീയുടെ ഫോണാണ്. മെയിൻ ഓഫീസിലേക്ക് വിളിച്ചിട്ട് അവരുമായിട്ട് അവരോട് നിമിഷയെ ഒന്ന് സംസാരിക്കാൻ കിട്ടണം എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചായിരുന്നു. അപ്പോൾ ഞാൻ പോയി ആ ഫോൺ അറ്റൻഡ് ചെയ്തു. അന്നേരം അവരെന്ത് പറഞ്ഞു, അവർ ചോദിച്ചു അബ്ദുൽ ഫത്തയുമായിട്ട് എന്തായി, ചർച്ചയുടെ കാര്യങ്ങളൊക്കെ എന്തായി എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒന്നും ഒരു നില എത്തിയില്ല, എന്നാലും കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴാണ് അവരിങ്ങനെ പറഞ്ഞത്, ഈ വധശിക്ഷയുടെ ഓർഡർ ഇവിടെ ജയിൽ വരെ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതിൻ്റെ ഓർഡർ ഇവിടെ ജയിലിലെത്തി എന്നാണ് അവരെന്നോട് പറഞ്ഞത്. അപ്പോൾ അതറിഞ്ഞ സ്ഥിതിക്ക് ഇപ്പോൾ ഇതിൻ്റെ ഇവിടുത്തെ ഇതിൻ്റെ അവധിയൊക്കെ തീരുമ്പോഴത്തേനും എന്താവുമെന്നറിയില്ല. ഇവിടെ എല്ലാവരും വളരെ വിഷമത്തോടു കൂടിയാണ് എന്നോട് പെരുമാറുന്നതും കൈകാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എന്താണ്, എന്തെങ്കിലും അറിഞ്ഞോ, വല്ലതും അറിഞ്ഞോ? സാമുവലിനോട് സാറിനോടൊന്ന് പറഞ്ഞേരെ.
നേരത്തെ നിമിഷപ്രിയയുടെ മോചനത്തിൽ ഇടപെട്ട് ഹൂതി വിമത ഗ്രൂപ്പ് പ്രതിനിധിയുമായി ഇറാൻ ചർച്ച നടത്തിയതായി വിവരം പുറത്തു വന്നിരുന്നു. എന്നാൽ ഈ ചർച്ച ഫലം കണ്ടില്ലെന്ന് വേണം കരുതാൻ. നിമിഷപ്രിയ പ്രതിയായ കുറ്റകൃത്യം നടന്നത് ഹൂതി നിയന്ത്രണത്തിലുള്ള വടക്കൻ യമനിലാണ്. ഇറാനിലെ ഉദ്യോഗസ്ഥർ ഹൂതികളുടെ സഹായത്തോടെ കൊല്ലപ്പെട്ട തലാൽ അബ്ദു മെഹ്ദിയുടെ കുടുംബവുമായി ചർച്ച നടത്താൻ ശ്രമിച്ചിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ യമൻ പൗരനായ തലാൽ അബ്ദു മെഹ്ദിയെ കൊലപ്പെടുത്തിയ കേസിൽ നിമിഷപ്രിയയ്ക്ക് വിചാരണ കോടതി വധശിക്ഷയാണ് വിധിച്ചത്. നിമിഷപ്രിയയെ രക്ഷിക്കാനുള്ള ഏക മാർഗം തലാലിന്റെ കുടുംബത്തിന് ദയാധനം നൽകുകയായിരുന്നു. തലാലിന്റെ കുടുംബത്തെ നേരിൽ കണ്ട് മാപ്പ് അപേക്ഷിക്കുന്നതിന് വേണ്ടി നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി യമനിൽ പോയിരുന്നു. തലാലിന്റെ കുടുംബവുമായി ഗോത്രത്തിന്റെ തലവന്മാരുമായും ചർച്ചകൾ നടത്തി. എന്നാൽ ഈ ചർച്ചകളെല്ലാം വഴിമുട്ടി. തൊടുപുഴ സ്വദേശി ടോമി തോമസിന്റെ ഭാര്യയാണ് നിമിഷപ്രിയ. നേഴ്സായി ജോലി ചെയ്യുന്നതിനിടെ സ്വന്തമായി ക്ലിനിക്ക് തുടങ്ങാൻ സഹായ വാഗ്ദാനവുമായി വന്ന തലാൽ പാസ്പോർട്ട് പിടിച്ചെടുത്ത് ക്രൂരമായി പീഡിപ്പിച്ചതിനാലാണ് കൊലപാതകം നടത്തിയെന്നാണ് നിമിഷപ്രിയയുടെ വാദം. ഇതൊക്കെയാണ് സാഹചര്യമെങ്കിലും ഇക്കാര്യത്തിൽ കേരള സർക്കാർ എന്ത് നിലപാട് സ്വീകരിച്ചു എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന ചോദ്യം. ഇത്രയും വർഷമായിട്ടും സർക്കാരിന്റെ ഒരു പ്രതിനിധി യമനിൽ പോകുവാനോ നിമിഷപ്രിയയെ കാണുവാനോ ശ്രമിച്ചില്ല. മറ്റുള്ള പല പരിപാടികൾക്കും ഊരു ചുറ്റുന്ന മന്ത്രിമാർ ഇക്കാര്യം ബോധപൂർവം മറന്നു. ഇപ്പോൾ തന്നെ നിയമമന്ത്രി പി രാജീവും സംഘവും ലെബനോനിലാണ്. ഒരു മെത്രാന്റെ വാഴ്ചയ്ക്ക് പങ്കെടുക്കാൻ ഏഴംഗ സംഘമാണ് രാജീവിന്റെ നേതൃത്വത്തിൽ പോയത്. ഇങ്ങനെയൊക്കെ പോകാൻ അവർക്ക് സമയമുണ്ട്, ചെലവാക്കാൻ പണവുമുണ്ട്. നിമിഷപ്രിയയുടെ ഭർത്താവിന്റെ സ്ഥലമായ ഇടുക്കിയിൽ ഒരു മന്ത്രിയുണ്ട്. നിമിഷപ്രിയയുടെ സ്ഥലമായ പാലക്കാട് ഒരു മന്ത്രിയുണ്ട്. ഇവർക്കാർക്കും തോന്നിയില്ലല്ലോ അവരെ പോയി ഒന്ന് കാണാനും പ്രശ്നത്തിൽ ഇടപെടാനും.
അപ്പോൾ പറയും കേന്ദ്രമാണ് ഇടപെടേണ്ടതെന്ന്. കേന്ദ്രത്തിലുമുണ്ട് രണ്ട് മലയാളി മന്ത്രിമാർ, അവരും മനസ്സ് വെച്ചില്ല.